കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കുള്ള ഫർണിച്ചറുകൾ വിതരണം നടത്തി. മത്സ്യത്തൊഴിലാളികളുടെ മക്കളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിന് ലക്ഷ്യമിട്ട് 1.5 ലക്ഷം രൂപയുടെ പദ്ധതികൾ നടപ്പാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ പി കെ സുകന്യ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman P A Ishaq, panchayat അംഗങ്ങളായ സിബിൻ അമ്പാടി, ജിനൂബ് അബ്ദുറഹ്മാൻ, fisheries officer Ashwin, aquaculture promoter Krishnaprasad, Bushra, fisheries ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
യുവത്വത്തിന് മൊഞ്ചുകൂട്ടാൻ ഇപ്പോൾ ഇതാ പുന്നക്കുരു ബസാറിലും. Facial, hair cut, hair straightening, hair colouring, head massage, henna treatment, beard setting, beard styling and colouring, bleaching, pedicure and manicure, wedding makeup, bleaching and cleanup and spa. Vo Cuts gents beauty parlour, Punnakuru Bazar. Phone 9072076660, 0480 2980022. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ഷീസോൺ hi-tech ladies unique studio, inspire arcade, മൂന്ന് പീടിക. Phone 9562686660, 0480 2980033. Bridal makeup, spa, pedicure and manicure, hair styling, hair treatment, facial, eye care, hair colouring, waxing, skin treatment, smoothening, mehndi. Vo Cuts gents beauty parlour, Kalamuri, Chalingad. Phone 9947777300.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.